ഗർഭിണിയായ യുവതിയെ കൊന്ന് കായലിൽ തള്ളി. ആലപ്പുഴ കൈനകരി anitha വധക്കേസ് ഒന്നാം പ്രതിക്ക് വധശിക്ഷ വിധിച്ച കോടതി. നിലമ്പൂർ സ്വദേശി പ്രബീഷിനാണ് വധശിക്ഷ വിധിച്ചത്. ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി മൂന്നാണ് വിധി പറഞ്ഞത്. കൈനകരിയിൽ ഗർഭിണിയായ യുവതിയെ കൊന്നു കായലിൽ തള്ളിയതാണ് കേസ്. ആലപ്പുഴ പുന്നപ്ര സ്വദേശിനിയായ അനിതയുടെ മൃതദേഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പത്താം തീയതിയാണ് പൂക്കൈതാറിൽ നിന്നും കണ്ടെത്തിയത്. കേസിൽ അനിതയുമായി അടുപ്പമുണ്ടായിരുന്ന മലപ്പുറം നിലമ്പൂർ സ്വദേശി പ്രബീഷ്, ഇയാളുടെ സുഹൃത്ത് കൈനകരി സ്വദേശി രജനി എന്നിവരാണ് പ്രതികൾ. വിവാഹിതനായ പ്രബീഷ് ഒരേ സമയം വിവാഹിതരായ അനിതയും രജനിയുമായി അടുപ്പത്തിലായിരുന്നു. അനിത ഗർഭിണിയായതിന് പിന്നാലെയായിരുന്നു കൊലപാതകം. പാലക്കാട് ആലത്തൂരിലെ ഒരു ഫാമിൽ ജോലി ചെയ്യുകയായിരുന്ന അനിതയെ ജൂലൈ ഒമ്പതാം തീയതി ആലപ്പുഴയിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു കൊലപാതകം. കേസിൽ നാല് വർഷത്തിന് ശേഷമാണ് വിധി വരുന്നത്. പ്രബീഷിന്റെ സുഹൃത്ത് രജനിയാണ് കേസിൽ രണ്ടാം പ്രതി. രജനിയെ നേരിട്ട് ഹാജരാക്കിയില്ല. ഹാജരാക്കിയ ശേഷം വിധി പറയാമെന്ന് കോടതി അറിയിച്ചു. കൊല്ലപ്പെട്ട യുവതിയും പ്രധാന പ്രതിയായ യുവാവും തമ്മിൽ ഏറെക്കാലമായി അടുപ്പത്തിലായിരുന്നു. ഇരുവരും ചേർന്ന് ജീവിക്കാൻ തീരുമാനിക്കുകയും യുവതി ഗർഭിണിയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടയിൽ കാമുകൻ മറ്റൊരു യുവതിയുമായി അടുപ്പത്തിലായി. ഇതേ തുടർന്ന് ഗർഭിണിയായ യുവതിയെ ഒഴിവാക്കാൻ ഇരുവരും ചേർന്ന് പദ്ധതിയിട്ടു. പ്രതികൾ ആസൂത്രണം ചെയ്തതനുസരിച്ച് യുവതിയെ ഒഴിഞ്ഞൊരിടത്തേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് അവിടെ വെച്ച് ഇരുവരും ചേർന്ന് യുവതിയെ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം മൃതദേഹം ഒളിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അധികം വൈകാതെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും പ്രതികൾ പിടിയിലാവുകയും ചെയ്തു. യുവതിയുടെ തിരോധാനം സംബന്ധിച്ച് ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണമാണ് ഈ ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് പോലീസ് അതീവ ജാഗ്രതയോടെയാണ് അന്വേഷണം നടത്തിയത്. ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ശേഖരിച്ചു. യുവതിയെ കൊല്ലാനായി പ്രതികൾ നടത്തിയ ഗൂഢാലോചന പോലീസ് കൃത്യമായി കോടതിയിൽ സമർപ്പിച്ചു. ഗർഭിണിയായിരിക്കെ യുവതിയെ ഒഴിവാക്കാനായി കൊലപ്പെടുത്തിയത് അതീവ ക്രൂരതയാണെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചു. പ്രതികൾ തമ്മിലുള്ള ബന്ധം, കൊലപാതകത്തിന് തൊട്ടുമുമ്പുള്ള ഇവരുടെ നീക്കങ്ങൾ, ഫോൺ വിളികൾ, യുവതിയെ വിളിച്ചു വരുത്തിയ സ്ഥലം, കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ, മൃതദേഹം ഒളിപ്പിക്കാൻ ശ്രമിച്ച രീതി എന്നിവയെല്ലാം പ്രോസിക്യൂഷൻ കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു. പിന്നാലെയാണ് ഒന്നാം പ്രതിക്ക് പരമാവധി ശിക്ഷ തന്നെ വിധിച്ചത്.